രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായർ. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം ഒന്ന്. വാർത്തകൾ വായിക്കുന്നത് G Ravi. യുദ്ധഭീതി, ഇറാൻ ഇസ്രായേൽ സംഘർഷം കനത്തു. കപ്പൽ പിടിച്ച് ഇറാൻ. ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിൽ രണ്ട് മലയാളികളടക്കം പതിനേഴ് ഇന്ത്യൻ ജീവനക്കാർ. ഇസ്രായേൽ ഇറാൻ സംഘർഷം തുറന്ന ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുമെന്ന ഭീതിയുയർത്തി ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമൂസ് കടലിടുക്കിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തു. രണ്ട് മലയാളികൾ ഉൾപ്പെടെ പതിനേഴ് ഇന്ത്യക്കാർ ജീവനക്കാരായുള്ള എം എസ് സി ഏരീസ് എന്ന കപ്പലാണ് ഹെലികോപ്റ്ററിലെത്തിയ ഇറാൻ സേനാംഗങ്ങൾ പിടിച്ചെടുത്ത് ഇറാൻ സമുദ്രപരിധിയിലേക്ക് കൊണ്ടുപോയത്. മലയാളികളിൽ ഒരാൾ പാലക്കാട് സ്വദേശിയും മറ്റൊരാൾ കോഴിക്കോട് സ്വദേശിയുമാണ്. ഇസ്രായേൽ ശതകോടീശ്വരൻ ഇയാൽ ഓഫറിൻ്റെ സൊഡിയാക്ക് ഗ്രൂപ്പിൻ്റെ ഭാഗമായ സൊഡിയാക്ക് മാരിടൈം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് ഇത്. ഇറ്റാലിയൻ സ്വിസ് കമ്പനിയായ എം എസ് സിയാണ് കപ്പലിൻ്റെ നടത്തിപ്പ്. ഈ മാസം ഒന്നിന് ഡമാസ്കസിലെ കോൺസുലേറ്റിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ രണ്ട് മുതിർന്ന ജനറൽമാർ അടക്കം ഏഴ് സേനാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇസ്രായേലിനെതിരെ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കിയിരുന്നു. ഹെലികോപ്റ്ററുകളിൽ നിന്ന് കയറിൽ തൂങ്ങിയിറങ്ങി കപ്പലിൻ്റെ ഡെക്കിൽ നിരത്തിവെച്ച കണ്ടെയ്നറുകളുടെ മുകളിൽ നിലയുറപ്പിക്കുന്ന ഇറാൻ കമാൻഡോകളുടെ വീഡിയോ പുറത്തുവന്നു. എം എസ് സി ഏരീസ് കപ്പലിന് ഇസ്രായേൽ ബന്ധമുണ്ട് എന്ന് മാത്രമാണ് ഇറാൻ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. കടൽ കൊള്ളക്കാരെ പോലെയാണ് ഇറാന്റെ പ്രവൃത്തിയെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ ഭീകരസംഘമായി പ്രഖ്യാപിച്ച് ഉപരോധം ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആറുമാസം പിന്നിട്ട ഗാസ യുദ്ധമുയർത്തിയ സംഘർഷാവസ്ഥ മധ്യപൂർവ്വദേശമാകെ കത്തിപ്പടരുമെന്ന ആശങ്ക വർദ്ധിപ്പിച്ചാണ് ഇറാന്റെ നേരിട്ടുള്ള ഇടപെടൽ. ഗാസ ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിനെതിരെ രംഗത്തുള്ള ലെബനനിലെ ഹിസ്ബുല്ലയ്ക്കും യമനിലെ ഹൂതികൾക്കും ഇറാൻ പിന്തുണയുണ്ട്. വെസ്റ്റ് ബാങ്ക് ഗ്രാമങ്ങൾ തീയിട്ട് ഇസ്രായേൽ കുടിയേറ്റക്കാർ. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ അൻപത്തിരണ്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ കുടിയേറ്റക്കാർ നടത്തിയ വെടിവെപ്പിൽ ഒരു പലസ്തീൻകാരൻ കൊല്ലപ്പെട്ടു. ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. റമല്ലയ്ക്ക് വടക്ക് കിഴക്കുള്ള ആൽമുഗൈർ, ഡ്യൂമ ഗ്രാമങ്ങളിലാണ് ഇസ്രായേൽ കുടിയേറ്റക്കാരുടെ വ്യാപക ആക്രമണം. ഇസ്രായേൽ കുടിയേറ്റ കുടുംബത്തിൽ നിന്ന് കാണാതായ പതിനാല് വയസ്സുള്ള ആൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ഗ്രാമത്തിൽ തീയിട്ടും വെടിവെപ്പ് നടത്തിയും കലാപം പടരുകയായിരുന്നു. ബെന്യാമിൻ അജിമെയ്ർ എന്ന കുട്ടി ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ സൈന്യം ആരോപിച്ചിരുന്നു. കൊല നടത്തിയവരെ കണ്ടെത്തി ശിക്ഷിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതോടെ ഇസ്രായേൽ കുടിയേറ്റക്കാർ തോക്കുമായി പലസ്തീൻ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഡ്യൂമയിൽ ഇസ്രായേൽ സൈന്യം നോക്കി നിൽക്കെ കുടിയേറ്റക്കാർ പലസ്തീൻ വീടുകൾക്ക് തീയിട്ടു.
നിയമം കയ്യിലെടുത്തുള്ള പ്രതികാര നടപടിയിൽ നിന്ന് ജനങ്ങൾ വിട്ടുനിൽക്കണമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യയാവ് ഗലാൻഡ് ആവശ്യപ്പെട്ടു. ഇസ്രായേലിലെ പ്രതിപക്ഷ നേതാവ് യയദർ ലപീദും ആക്രമണങ്ങൾക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തി. ഇതിനിടെ മധ്യ ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കി. ദയർ അൽ ബാലാഹിലെ പള്ളിയും സമീപത്തെ വീടുകളും ആക്രമണത്തിൽ തകർന്നു. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഗാസയിൽ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എഴുപത്തിയാറായിരത്തി മുന്നൂറ്റി ഒൻപത് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അൻപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടെന്നും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായി ലെബനനിൽ അവരുടെ സൈനിക താവളം ആക്രമിച്ചതായി ഇസ്രായേൽ സേന പറഞ്ഞു. മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. രണ്ട് കുക്കി യുവാക്കളെ വധിച്ചു. ആദ്യഘട്ട തിരഞ്ഞെടുപ്പിന് ആറ് ദിവസം മാത്രം ബാക്കി നിൽക്കെ മണിപ്പൂരിൽ വീണ്ടും മെയ്തൈ കുക്കി കലാപം രൂക്ഷമായി. കാങ്പോക്പി ഇംഫാൽ ഈസ്റ്റ് അതിർത്തിയിൽ ഇന്നലെ നടന്ന വെടിവയ്പിൽ രണ്ട് കുക്കി ഗോത്ര വിഭാഗക്കാർ കൊല്ലപ്പെട്ടു. ഇതിനു തൊട്ടു മുൻപ് മണിപ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ സ്ഥലത്തും വെടിവയ്പുണ്ടായി. ഇന്നലെ മണിപ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ജെ എൻ യു പ്രൊഫസറുമായ ബിമൽ അക്കോയിബി ജാമിന് തിരഞ്ഞെടുപ്പ് commission C R P F സംരക്ഷണം ഏർപ്പെടുത്തി. ഒരു മാസം മണിപ്പൂർ പൊതുവെ ശാന്തമായിരുന്നു. വെള്ളിയാഴ്ച തെഗ്നോപാൽ ജില്ലയിൽ വെടിവെപ്പിൽ മെയ്തൈ വിഭാഗക്കാരായ മൂന്ന് പേർക്ക് പരിക്കേറ്റതിന് പിന്നാലെയാണ് ഇന്നലെ കാങ്പോക്പി ഇംഫാൽ ഈസ്റ്റ് അതിർത്തിയിലെ ഫെയ്ലങ്കമോൾ ഗ്രാമത്തിൽ വെടിവെപ്പുണ്ടായത്. ഗ്രാമകാവൽ സേനയിലെ രണ്ട് യുവാക്കളാണ് കൊല്ലപ്പെട്ടത്. തീവ്ര മെയ്തൈ സായുധ സംഘടനയായ ആരംഭായ് തെങ്കോലാണ് ആക്രമണത്തിന് പിന്നിലെന്ന് കുക്കി സംഘടനകൾ ആരോപിച്ചു. മൃതദേഹങ്ങളോടുള്ള ക്രൂരതയുടെ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. വലിയ റാലികളോ പൊതുപരിപാടികളോ നടക്കുന്നില്ലെങ്കിലും അവസാന ഘട്ടമായതോടെ പാർട്ടികൾ ചെറു യോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. നാളെ കേന്ദ്രമന്ത്രി അമിത്ഷാ ഇംഫാലിലെത്തിയേക്കും. ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് മെയ്തൈ തീവ്ര സംഘടനകളുടെ ഭീഷണിയില്ലെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഭയപ്പാടിലാണ്. ബിമൽ അക്കോയി ജാമിന്റെ വീട്ടിലെത്തിയ സംഘം തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറണമെന്ന് വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് പ്രതിനിധി സംഘം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടു. ഈ മാസം പത്തൊൻപതിനും ഇരുപത്തിയാറിനുമാണ് മണിപ്പൂരിലെ രണ്ട് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ വർഷം മെയ് മൂന്നിന് ആരംഭിച്ച കലാപത്തിൽ ഇരുന്നൂറ്റി ഇരുപതിലധികം പേരാണ് സംസ്ഥാനത്ത് കൊല്ലപ്പെട്ടത്. നടിയെ പീഡിപ്പിച്ച കേസ് അട്ടിമറി നടന്നെന്ന് അതിജീവിത. നീതി കിട്ടും വരെ പോരാട്ടം തുടരുമെന്നും നടി. കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിലെ നിർണായക തൊണ്ടിമുതലായ മെമ്മറി കാർഡിൽ അട്ടിമറി നടന്നതായി കേസിലെ അതിജീവിത പ്രതികരിച്ചു. സമൂഹ മാധ്യമത്തിലാണ് അതിജീവിതയുടെ പ്രതികരണം. കോടതിയിൽ നിന്ന് ദുരനുഭവമുണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരാണ്. തനിക്ക് മുറിവേറ്റപ്പോൾ അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരാണ്.
സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചെന്ന് കരുതുന്നില്ല, നീതി കിട്ടും വരെ പോരാട്ടം തുടരും, അതിജീവിത എഴുതി. കേസിലെ നിർണായക തെളിവായ കുറ്റകൃത്യത്തിന്റെ ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവും മെമ്മറി കാർഡും അനധികൃതമായി തുറന്നതായുള്ള വിചാരണ കോടതിയുടെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷമാണ് അതിജീവിതയുടെ തുറന്ന പ്രതികരണം. സ്വകാര്യത ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണ്. കോടതിയിലിരുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയതിലൂടെ നിഷേധിക്കപ്പെട്ടത് തനിക്ക് ഈ രാജ്യത്തെ ഭരണഘടന അനുവദിച്ച അവകാശമാണ്, അതിജീവിത എഴുതി. അതിജീവിത അൺഫെയർ ആൻഡ് ഷോക്കിംഗ് എന്ന തലക്കെട്ടോടെയാണ് പ്രതികരിച്ചത്. ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ട കെട്ടി കരുത്തു പകരേണ്ട കോടതിയിൽ നിന്ന് ഇത്തരം ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരാണ്. ഓരോ ഇന്ത്യൻ പൗരന്റെയും അവസാനത്തെ അത്താണിയായ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി തകരില്ലെന്ന പ്രത്യാശയോടെ എൻ്റെ യാത്ര തുടരുക തന്നെ ചെയ്യുമെന്നും അതിജീവിത എഴുതി. ഹെൽത്ത് ഡ്രിങ്ക് പട്ടിക ബോൺവിറ്റ ഉൾപ്പെടെ ഒഴിവാക്കാൻ നിർദ്ദേശം. ഹെൽത്ത് ഡ്രിങ്ക്സ്, അതായത് ആരോഗ്യ പാനീയങ്ങളുടെ പരിധിയിൽ നിന്ന് ബോൺവിറ്റയുടേതുൾപ്പെടെയുള്ള പാനീയങ്ങൾ ഒഴിവാക്കാൻ ഇ കൊമേഴ്സ് കമ്പനികളോടും പോർട്ടലുകളോടും കേന്ദ്ര വാണിജ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഓൺലൈൻ വിൽപ്പന ശൃംഖലകളിൽ അവയെ ആരോഗ്യ പാനീയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഭക്ഷ്യസുരക്ഷാ നിയമത്തിൽ ഹെൽത്ത് ഡ്രിങ്ക്സ് എന്നൊരു വിഭാഗത്തെ നിർവചിച്ചിട്ടില്ലെന്ന് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പരിശോധന നടത്തി മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പാൽ, ഭക്ഷ്യധാന്യങ്ങൾ എന്നിവ ഉപയോഗിച്ചുണ്ടാക്കുന്ന പാനീയങ്ങളെ ഹെൽത്ത് ഡ്രിങ്ക്, എനർജി ഡ്രിങ്ക് എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തി വിൽക്കാൻ പാടില്ലെന്ന് നേരത്തെ ദേശീയ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഹെൽത്ത് ഡ്രിങ്ക്, എനർജി ഡ്രിങ്ക് എന്നിവയെ ഇന്ത്യൻ നിയമങ്ങൾ നിർവചിച്ചിട്ടില്ലെന്നും ഉത്തരവിലുണ്ട്. ലാൻസെറ്റ് ആരോഗ്യ റിപ്പോർട്ട് കോവിഡ് മരണക്കണക്ക് ശരിയല്ലെന്ന് മുഖപ്രസംഗത്തിൽ വിമർശനം. ആരോഗ്യരംഗത്തെ കണക്കുകൾ ശേഖരിക്കുന്നതിലും കൈമാറുന്നതിലും ഇന്ത്യക്ക് ഗുരുതര വീഴ്ചകളുണ്ടെന്ന് ആരോപണവുമായി രാജ്യാന്തര മെഡിക്കൽ ജേണലായ ലാൻസെറ്റ് മുഖപ്രസംഗം എഴുതി. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ഡാറ്റയും സുതാര്യതയും എന്തുകൊണ്ട് പ്രധാനം എന്ന തലക്കെട്ടോടെയാണ് ലാൻസെറ്റ് ഇന്ത്യയിലെ ആരോഗ്യരംഗത്തെ കണക്കുകളിലെ പോരായ്മ ചൂണ്ടിക്കാട്ടുന്നത്. കോവിഡ് മൂലം ഇന്ത്യയിൽ നാല് പോയിന്റ് എട്ട് ലക്ഷം പേർ മാത്രമേ മരിച്ചിട്ടുള്ളൂ എന്ന കേന്ദ്ര സർക്കാരിൻ്റെ അവകാശവാദത്തെയും ലാൻസെറ്റ് ചോദ്യം ചെയ്യുന്നു. ആറ് മുതൽ എട്ട് മടങ്ങ് വരെ മരണം സംഭവിച്ചിട്ടുണ്ടാകാമെന്ന ലോകാരോഗ്യ സംഘടനയുടെ ഉൾപ്പെടെ കണക്ക് ചൂണ്ടിക്കാട്ടിയാണ് ഇത്. ആരോഗ്യ നയ രൂപീകരണം, ആസൂത്രണം, നടപ്പാക്കൽ എന്നിവയിൽ യഥാർത്ഥവും കൃത്യതയാർന്നതുമായ വിവരങ്ങൾ അനിവാര്യമാണ്. ഇന്ത്യയിൽ ഇക്കാര്യങ്ങളിൽ വലിയ തടസ്സങ്ങൾ നേരിടുന്നു. കോവിഡ് മൂലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് മുടങ്ങി. ഇന്ത്യൻ ജനതയെക്കുറിച്ച് സമഗ്രമായ പഠനങ്ങൾ നടക്കാത്ത ഒരു പതിറ്റാണ്ട് കാലമാണ് കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലക്ട്രോണിക് സെൻസസ് സർവേ നടത്തുമെന്ന പ്രഖ്യാപനവും ഇനിയും ലക്ഷ്യം കാണേണ്ടതുണ്ട്. ദേശീയ സംസ്ഥാന തലത്തിൽ നടക്കുന്ന എല്ലാ കുടുംബാരോഗ്യ സർവേകളുടെയും അടിസ്ഥാനം സെൻസസാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം സർവേ വൈകുന്നതായും വിമർശനമുണ്ട്.
അംബേദ്കർ ജയന്തി ഇന്ന് നാടെങ്ങും ആഘോഷം. രാജ്യമിന്ന് ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മവാർഷികം ആഘോഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സംസ്കരിച്ച മുംബൈ ദാദറിലെ സ്മാരകമായ ചൈതന്യഭൂമിയിലും ഡോക്ടർ അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ച നാഗ്പൂരിലെ ദീക്ഷാഭൂമിയിലും വലിയ തോതിലുള്ള ആഘോഷ പരിപാടികളുണ്ടാകും. രാജ്യത്തിൻ്റെ പല മേഖലകളിലും ആഘോഷ പരിപാടികളും സേവന പ്രവർത്തനങ്ങളും അംബേദ്കർ ജയന്തിയോട് അനുബന്ധിച്ചുണ്ട്. ഡോക്ടർ അംബേദ്കറുടെ ആശയങ്ങൾ പിന്തുടർന്ന് രാജ്യത്തിൻ്റെ സമഗ്ര പുരോഗതിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ അംബേദ്കർ ജയന്തി ആശംസകൾ നേർന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു ആഹ്വാനം ചെയ്തു. ശുഭദിനം. നന്ദി.